എറണാകുളത്തെ പുഞ്ചത്തോട് കനാലിന് ഒടുവിൽ ശാപമോക്ഷം. മാലിന്യം നിറഞ്ഞ് ഒഴുക്ക് നിലച്ച് ദുർഗന്ധം പരത്തിയിരുന്ന ഈ കനാൽ ഒടുവിൽ കൊച്ചി കോർപ്പറേഷൻ ശുചീകരിച്ചു. കനാലിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നവരുടെ ദുരവസ്ഥ ട്വന്റി ഫോർ ഇന്നലെയാണ് നമ്മുടെ ഈ ജനകീയ വേദിയിലൂടെ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. കനാൽ ശുചീകരിക്കുക മാത്രമല്ല, കൊതുക് നിർമ്മാർജ്ജനവും വേഗത്തിലാക്കുമെന്ന് കൊച്ചിൻ കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. Twenty four impact. ശാപമോക്ഷത്തിനായി കാത്തുകിടക്കുന്ന ഒരു കനാലുണ്ട് എറണാകുളം പൊന്നുരുന്നി ഈസ്റ്റ് പുഞ്ചത്തോട്.
തെളിനീരായി ഒഴുകിയിരുന്ന തോട് പിന്നീട് മനുഷ്യന്റെ ക്രൂരതയുടെ മറ്റൊരു മുഖമായി മാറിയ പുഞ്ചത്തോട്. പൊന്നുരുന്നി നാൽപ്പത്തിയാറ് നാൽപ്പത്തിയെട്ട് ഡിവിഷനിലൂടെ ഒഴുകുന്ന പുഞ്ചത്തോടിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തോടും അംഗൻവാടിയോടും ചേർന്നൊഴുകുന്ന പുഞ്ചത്തോടിന്റെ അവസ്ഥ ട്വന്റി ഫോർ പുറത്തുകൊണ്ടുവന്നു. തുടർന്ന് നടപടിക്കൊരുങ്ങി കൊച്ചിൻ കോർപ്പറേഷൻ.
കൊച്ചിയിലെ പ്രധാന കനാലുകളിലൊന്നാണ് പുഞ്ചത്തോട്. വൈറ്റില, പൊന്നുരുന്നി, പാലാരിവട്ടം പ്രദേശങ്ങളെ ഒരു കാലത്ത് ജലസമൃദ്ധമാക്കിയിരുന്നത് പുഞ്ചത്തോടാണ്. അതിനു മുമ്പ് ബാനർജി റോഡ് മുതൽ പാലാരിവട്ടം വരെ നീണ്ടൊഴുകിയിരുന്നു പുഞ്ചത്തോട്. ഇന്ന് പക്ഷേ മാലിന്യങ്ങൾ നിറഞ്ഞ ദുർഗന്ധവാഹിയായിരിക്കുന്നു ഈ കനാൽ. പുഞ്ചത്തോടുൾപ്പെട്ട കൊച്ചി നഗരത്തിലെ കനാലുകളെ പുനരുജ്ജീവിപ്പിക്കാൻ പദ്ധതികൾ പലതുണ്ടായി. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ മുതൽ ഇനി ഞാൻ ഒഴുകട്ടെ വരെ പദ്ധതി പലതുണ്ടായിട്ടും പുഞ്ചത്തോടിന്റെ സ്ഥിതിക്ക് മാറ്റമുണ്ടായില്ല. സംസ്കാര സമ്പന്നരെന്ന് നാം കരുതുന്ന പലരും തോട്ടിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ പുഞ്ചത്തോട്ടിൽ കുമിഞ്ഞുകൂടി. തോടിന്റെ ഒഴുക്ക് നിലച്ചതോടെ കൊതുകുകളുടെ ആവാസ കേന്ദ്രമായി ഇവിടം മാറി. എന്തൊരു ദുരവസ്ഥയാണ് പുഞ്ചത്തോട് കനാൽക്കരയിലെ ജനങ്ങൾക്ക്. ഇവിടെ ഇങ്ങനെയൊരു തോടുണ്ടെന്നും അതിന്റെ കരയിൽ കുറെ ജീവിതങ്ങളുണ്ടെന്നും കാണേണ്ടവർ കണ്ടില്ല. എ സി മുറിയുടെ ശീതളിമയിലും ചീറിപ്പായുന്ന കാറുകളിലുമായി അധികാരികൾ കടന്നുപോയി. കനാൽ തീരത്തെ ജനങ്ങളുടെ ജീവിതമാകട്ടെ കൊതുകുകടി കൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികളും മാലിന്യക്കൂനയുടെ ദുർഗന്ധം നിറഞ്ഞ പരിസരവും എന്നതായി. അങ്ങനെയാണ് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയത് പൊതുജനം കഴുതയല്ല സർ എന്ന്.
എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഡെങ്കിപ്പനി പോലത്തെ അസുഖങ്ങളൊക്കെ വരാൻ നല്ല സാധ്യതയുള്ളതാണ്.
കുട്ടികളാണ് ഇവിടെ ഇരിക്കണമെന്നുള്ള ഓർമ്മ പോലും അധികാരികൾക്കില്ല.
വാഗ്ദാനങ്ങൾ തന്ന് പോകുന്നല്ലാതെ ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല.
ഇതോടെ നഗരസഭ ഉണർന്നു. തോട്ടിലടിഞ്ഞ മാലിന്യക്കൂന നീക്കി ഒഴുക്ക് സുഗമമാക്കി. ഇനി കൊതുക് നശീകരണ പ്രവർത്തനം ഊർജിതമാക്കുമെന്നാണ് അവകാശവാദം.
ജനകീയമായിട്ടുള്ള തെളിനീരൊഴുകുന്ന നവകേരള ടീം ഇപ്പോൾ മാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തുടർ നടപടിക്രമങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ മാലിന്യമുക്ത നവകേരളം ടീം കൃത്യം നവകേരള ടീം കൃത്യമായിട്ടുള്ളൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
നഗരസഭ ഇപ്പോൾ ചെയ്തതൊക്കെ ശാശ്വത പരിഹാരമല്ല, ചെറിയൊരു കൺകെട്ട് വിദ്യ മാത്രം. ജലാശയത്തിലെ മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്ത് സംരക്ഷിച്ചാലേ പുഞ്ചത്തോടിന് ശാശ്വത മോക്ഷമാകൂ. അതിനാര് മുൻകൈയെടുക്കുമെന്നാണ് ചോദ്യം.
വൻ നഗരം എന്നതിനൊപ്പം കൊച്ചി കനാലുകളുടെയും തോടുകളുടെയും ഇടം കൂടിയാണ്. അവയുടെ നവീകരണത്തിന് എണ്ണമറ്റ പദ്ധതികളാണ് നടപ്പാക്കിയത്. പക്ഷേ വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെയാണ്.
വൻ നഗരമെന്നതിനൊപ്പം കൊച്ചി കനാലുകളുടെയും തോടുകളുടെയും ഇടം കൂടിയാണ്. ഇവയുടെ നവീകരണത്തിന് എണ്ണമറ്റ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. പക്ഷേ വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. കൊച്ചിയിൽ കാനകളെന്നാണ് ചെറുതോടുകളും കനാലുകളും അറിയപ്പെടുന്നത്. Edappallithodu, Punchathode, Thevara Perandoor canal, Mullassery canal, Thevara Champakkara canal, Vyttila Karakonam തോട്, ചെങ്ങാടം പോക്കുതോട്, രാമേശ്വരം കനാൽ, കൽവത്തി കനാൽ, അങ്ങനെ അസംഖ്യമുണ്ട് നഗരത്തിലെ തോടുകൾ. ഇവിടങ്ങളിൽ പലതിലും മലിനജലം കെട്ടിക്കിടക്കുന്നത് രോഗാതുരമായ നഗരജീവിതത്തിനാണ് വഴിയൊരുക്കുന്നത്.
കോർപ്പറേഷൻ ഇടക്ക് കൗൺസിലർ ഇടപെടും, ഉദ്യോഗസ്ഥന്മാർ വരും, അത് നീക്കം ചെയ്യും, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും തള്ളി മാറ്റും. വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പുഞ്ചത്തോടിൻ്റെ ശുചീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആ മിഷൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അമൃത്, സ്മാർട്ട് സിറ്റി പദ്ധതി, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്നിങ്ങനെ എത്ര പദ്ധതികൾ വന്നുപോയി. പക്ഷേ കൊച്ചി ഇപ്പോഴും പഴയ കൊച്ചി തന്നെ. ഒഴുക്ക് നിലച്ച തോടുകളും പെരുകുന്ന കൊതുകുകളും ജലാശയങ്ങളിൽ മാലിന്യവും. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അധികാരികൾക്ക് കുലുക്കമില്ലെങ്കിൽ അവരോട് ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ.
നേരത്തെ നമ്മൾ നൽകിയ സഹകരണ ബാങ്ക് പണം നൽകാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ജീവനൊടുക്കിയ ആ റിപ്പോർട്ടിനോട് പ്രതികരണമുണ്ട്. അതിൽ മിനി ബാബു പറയുന്നത് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നിസ്സഹകരണമാണല്ലോ ആ ബാങ്ക് കാണിച്ചത് എന്ന്, ഇനിയും രക്തസാക്ഷികൾ ഉണ്ടാകണോ ഇത്തരം നിലപാടുകൾ മാറാൻ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പലരും അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പൊ സാജു പറയുകയാണ്, പ്രവാസി മലയാളികളുടെ ശ്രദ്ധയ്ക്ക് നാട്ടിൽ ലീവിന് ചെല്ലുമ്പോൾ നിക്ഷേപ സമാഹരണം എന്ന പേരിൽ അടുത്തുകൂടും, നോക്കിയും കണ്ടും അന്വേഷിച്ചും വേണം അതിൽ കാര്യങ്ങൾ തുടർ നടപടികൾ നീക്കാൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പ്രതികരണങ്ങൾ അതിൽ വരുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നത് അവരെ സസ്പെൻഡ് ചെയ്ത് സഹായിക്കലാണോ എന്ന് അജി ചോദിക്കുന്നു. അങ്ങനെ കൂടുതൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. വയനാടിന്റെ കാര്യത്തിലുമുണ്ട് പ്രതികരണം. ഈ വയനാട് ദുരിതാശ്വാസ നിധിയുടെ കാര്യമൊക്കെ രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെയാണ്, അതും ചോദിക്കുന്നുണ്ട്.